നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Haryana MD സർവകലാശാലയിൽ വെച്ച് നടന്ന നാഷണൽ ഗ്രാപ്ലിംഗ് മത്സരത്തിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വണ്ടൂർ സ്വദേശി. വണ്ടൂർ ചെട്ടിയാറമ്മൽ ഇ കെ അജ്മലാണ് നേട്ടം കരസ്ഥമാക്കിയത്.
सभी टीम कोच से मेरा निवेदन है, अगर आपका खिलाड़ी किसी लोक चोक में फंस गया है तो उसको समझा कर भेजें कि टैप कर दीजिए। जरूरी नहीं है कि फ्रैक्चर हो जाएगा।
അജോ, കൊടുക്കല്ലേ, കൊടുക്കല്ലടാ അജോ, കൊടുക്കല്ലേ.
एक बार दोबारा मैं अनाउंसमेंट कर रहा हूँ सभी कोचेज के लिए, सभी खिलाड़ियों को समझा कर भेजें कि अगर किसी लोक में आप फंस जाते हैं तो कृपया अपना टैप देकर लोक छुड़वाएं। जरूरी नहीं है कि फ्रैक्चर होने के बाद आप टैप करेंगे।
അജോ, ലോക്ക് ഒഴിവാക്ക്, ലോക്ക്. അജോ, ലോക്ക് ഒഴിവാക്കടാ.
20 വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിലാണ് ഇ കെ അജ്മൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സംസ്ഥാന തലത്തിൽ മൂന്ന് പ്രാവശ്യം, ദേശീയ തലത്തിൽ രണ്ടാം പ്രാവശ്യവുമാണ് അജ്മൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ അജ്മൽ ഇല്ലിക്കത്തൊടിക അബ്ദുൽ ലത്തീഫ് സുലൈഖ ദമ്പതികളുടെ ഇളയ മകനാണ്. അഫ്ലഫ്, നൌഫൽ, അസ്ജൽ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.